Hey all, welcome back. Jaipur cotton three പീസിൻ്റെ സെറ്റാണ് വീഡിയോയിൽ കാണുന്നത്. ടോപ്പ്, ബോട്ടം, ദുപ്പട്ട വരുന്ന മെറ്റീരിയലാണ്. ടു പോയിൻറ്റ് ഫൈവ് മീറ്ററാണ് ടോപ്പിൻ്റെയും ബോട്ടത്തിൻ്റെയും ലെങ്ത്ത് വരുന്നത്. ദുപ്പട്ട വന്നിട്ടുള്ളത് സോഫ്റ്റ് കോട്ടണിലാണ്. ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും നിങ്ങൾക്ക് മെറ്റീരിയൽസ് മേടിക്കാവുന്നതാണ്. ഹോൾസെയിലായിട്ടാണ് നിങ്ങൾ മേടിക്കണേ എന്നുണ്ടെങ്കിൽ മിനിമം പത്ത് പീസാണ് എടുക്കേണ്ടത്. പത്ത് പീസിൽ താഴെയാകുമ്പോൾ റീറ്റെയിലിൻ്റെ റേറ്റ് വരും. Unstitched ആയിട്ടുള്ള മെറ്റീരിയലാണ്. നിങ്ങൾക്ക് ഈ മെറ്റീരിയൽസ് മേടിക്കുവാനും മെറ്റീരിയൽസിനെ കുറിച്ചിട്ട് കൂടുതൽ ഡീറ്റെയിൽസ് അറിയുവാനും സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് മെസ്സേജ് അയച്ചാൽ മതി. ഓൾ ഇന്ത്യ ഡെലിവറിയും അവൈലബിൾ ആണ്. ഫ്രീ ഷിപ്പിങ്ങുമാണ്. ബൾക്കായിട്ടുള്ള ഓർഡറുകളാണെന്നുണ്ടെങ്കിൽ ഇന്ത്യക്ക് പുറത്തേക്കും നമ്മൾ ഓർഡറുകൾ സ്വീകരിക്കുന്നുണ്ട്. വാട്സപ്പിലാണ് ഓർഡർ ചെയ്യേണ്ടത്. എല്ലാ മെസ്സേജുകൾക്കും നമ്മൾ റിപ്ലൈ തരുന്നുണ്ട്. ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ കേട്ടോ.